Punnyalanfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ ഇതേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത് വേറെ എങ്ങും അല്ല കേട്ടോ. ഇന്നലെ രാത്രി നമ്മുടെ അനിയൻ ചെക്കന്മാരെ ചാലിൽ വീശാൻ വേണ്ടി പോയിട്ടുണ്ടായി. അപ്പോൾ അവന്മാരെടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് വണ്ടി ഇട്ടപ്പോഴത്തേക്ക് കാക്ക തന്ന പണിയാണ് രാവിലെ. അപ്പോൾ കഴുകാനൊന്നും നേരം കിട്ടിയില്ല. അവന്മാർ ഒരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്ക് വിളിക്കണം. ഞാൻ കിടന്നുറങ്ങിയതിൻ്റെ ക്ഷീണത്തിൽ അറിഞ്ഞുമില്ല. നേരെ അങ്ങോട്ട് വിടിയാണ്. അപ്പം ഇത് നമ്മുടെ അവന്മാർ ആ വീശണേൻ്റെ സൈഡിൽ ഈ വീശി മീനൊക്കെ കൊടുക്കുന്ന ലേലം വിളിച്ചെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് അവന്മാർ വീശിയത്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും അവന്മാർ വീശി രാവിലെ കയറി നിൽക്കണം. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ വീശുന്നുണ്ട്. അപ്പം അതുങ്ങ മീനും ആ വലയും സാധനമൊക്കെ ആയിട്ട് വന്ന് വണ്ടിയൊക്കെ കയറി അങ്ങനെ അങ്ങനെ അവിടെ നേരെ വിട്ട്. അപ്പോൾ നമ്മുടെ ഈ മീൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം പോയത് ഇവിടെയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരുപാട് മീനുണ്ട്. അപ്പോൾ ഈ നോൻപ് കാലമായതുകൊണ്ട് മീനിനൊക്കെ വില കുറവാണ്. അപ്പോൾ എടുക്കാനൊക്കെ ആൾ കുറവായതുകൊണ്ട് നമ്മൾ അവിടെ കൊടുത്തില്ല. അവിടെ നേരെ വണ്ടി ഓടിച്ച് നമ്മുടെ അവിടെ നിന്ന് കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് ഒരു മറ്റേ ലേലം വിളിക്കുന്ന ഒരു ഷെഡുണ്ട്. കടപ്പുറം മീനുമുണ്ട്, കിഴക്കുറം മീനുമുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും വില കുറവാണ്. പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടത് നമ്മുടെ ഹാർബറിലോട്ടാണ് കേട്ടോ. ഹാർബറിൽ ചെന്നപ്പോൾ അത്ര വലിയ വിലയല്ല, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം നമുക്ക് കൊടുക്കാനും പറ്റില്ല. അത് കാരണം പിന്നെ അവിടെ കിട്ടിയ വിലയൊക്കെ അങ്ങോട്ട് കൊടുത്ത്. അത്യാവശ്യം മുഴുത്ത പിലോപ്പിയൊക്കെ നൂറ്റി ഇരുപത് രൂപ വെച്ച് ഒരു കിലോ. പിന്നെ ബ്രാലുണ്ടായിട്ടോ. ബ്രാല് ചാകാത്ത ബ്രാലായിരുന്നു. എന്നാലും ബ്രാലിന് വില കുറവ്, ഒരു കിലോ ഇരുന്നൂറ് രൂപ വെച്ചാൽ പോയത്. സാധാരണ തട്ടയിൽ പത്ത് എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്ക് മേടിക്കും ബ്രാലിന്. അപ്പോൾ ഈ നോൻപിൻ്റെ ആണെന്ന് തോന്നുന്നു വില കുറവായിരുന്നു തീരെ. പിന്നെ അപ്പം ഇങ്ങനെയുള്ള മീനുകളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലാനം ഹാർബറിൽ വന്നാൽ മതി കേട്ടോ. ഇപ്പം നല്ല വില കുറവാണ്. കിഴക്കുറം മീനൊക്കെ ഈ പ്രസവിച്ച പെണ്ണുങ്ങൾക്കൊക്കെ ബ്രാലൊക്കെ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ തിരക്കിടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചെല്ലാനം ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ ബ്രാലൊക്കെ മേടിച്ചിട്ട് പോവാം. അപ്പം നമ്മൾ മീനൊക്കെ കൊടുത്ത് പിള്ളേർ രാത്രി മൊത്തം കഷ്ടപ്പെട്ടിട്ട് അവന്മാർക്ക് ഉദ്ദേശിച്ചത്ര കാശ് കിട്ടിയില്ല കേട്ടോ. ആയിരത്തി എണ്ണൂറ് അടുത്തേ കിട്ടിയുള്ളൂ. അപ്പം എന്നോട് വണ്ടിക്കാശ് ചോദിച്ച് പത്ത് മുന്നൂറ് രൂപ ഓട്ടം ഉണ്ട്. ഞാൻ പിന്നെ അവന്മാർ നാല് പേരുണ്ടല്ലോ, അപ്പോൾ ഒരു നാനൂറ് രൂപ അവന്മാർ എടുക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇരുന്നൂറ് രൂപ മേടിച്ചുള്ളൂ. അപ്പോൾ അവന്മാർ ഹാപ്പിയായി. എനിക്കും രാവിലെ ഒരു ഇരുന്നൂറ് രൂപ കിട്ടി. അപ്പോൾ അവിടെ നേരെ അവന്മാരെ കൊണ്ടുവന്ന് അവന്മാരെ വീണ്ടും അവിടെ കൊണ്ടുവന്നാക്കി. പിള്ളേർ വലയൊക്കെ എടുത്ത് ഇറങ്ങി അവന്മാർ വലയൊക്കെ ഒന്ന് ധരിച്ചെടുക്കണം കേട്ടോ. വീശി ഇങ്ങനെ ആകുമ്പോൾ മണിയൊക്കെ തെരുവാടായിട്ട് കിടക്കും. അപ്പം അതൊക്കെ ഒന്ന് ധരിച്ച് വെച്ചിട്ട് ഇവന്മാർക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഭയങ്കര നാണം. ഞാൻ ക്യാമറയിൽ വീഡിയോ എടുക്കണ കണ്ടിട്ട് എല്ലാം ഭാഗത്ത് ഇറങ്ങി ഓടി നടക്കണേ. അപ്പം അതുങ്ങളും പോയി നമ്മ നേരെ ഞാനും നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Tata, bye bye.